ആദ്യമായിട്ടാണ് ഒരു നോട്ടീസിൽ എന്റെ ശരിക്കുള്ള സാജു എന്നുള്ള പേര് എഴുതി കാണുന്നത് അല്ല എവിടെ ചെന്നാലും പാഷാണം ഷാജി എന്ന് എഴുതി വെക്കുകയുള്ളൂ അതൊരു വലിയ സന്തോഷമാണ് ചില ആൾക്കാർക്ക് അറിയാം എന്തോ ഒരു ഷാജി എന്നറിയ വഴിയേ പോകുമ്പോൾ ഹലോ പാൽക്കാരൻ ഷാജി ഹലോ പട്ടാളം ഷാജി ഞാനും എൻ്റെ വൈഫും കൂടി ഇതുപോലെ ഹോസ്പിറ്റലിരിക്കുമ്പോൾ ഒരു ചേട്ടനെ വയ്യാതെ എന്റെ മുമ്പിൽ കൂടി കൊണ്ടുപോകുക പുള്ളി റിവേഴ്സ് വന്നിട്ട് എന്നോട് ചോദിക്കുക പാതാളം അല്ലേ അങ്ങനെ പാതാളത്തിൽ വരെ ഞാൻ എത്തിയിട്ടുണ്ട് എന്തായാലും അത് വലിയൊരു സന്തോഷമാണ് അത് കാരണം പാഷാളം ഷാജി എന്നാ പാഷാണെന്നാ എന്ത് വേണമെങ്കിലും വിളിച്ചോ ഇനി ആർക്കെങ്കിലും ചെക്ക് തരാൻ താല്പര്യമുണ്ട് അതിന് മാത്രം പാഷാണാജി എന്ന് എഴുതരുത് ബാങ്കിലെ പേര് വേറെ അങ്ങനെ കുറച്ച് അബദ്ധങ്ങൾ ഇതുകൊണ്ടുണ്ട് നേട്ടങ്ങൾ ഇതുകൊണ്ട് ഉണ്ടായിട്ടുണ്ട് അപ്പം എന്തായാലും ഇത്തരത്തിനൊരു പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ നഷ്ടമായിരിക്കും അത് അതൊത്തിരി സന്തോഷം പിന്നെ മറ്റൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ ഒരു സാംസ്കാരിക സമ്മേളനം എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ പല പൊതുവേദികളിൽ ചെല്ലുമ്പോൾ കാണുന്നതാണ് ഈ വേദിയിലിരിക്കുന്ന കുറച്ച് ആൾക്കാരുടെ സംസ്കാര ചടങ്ങ് പോലെ ആയിരിക്കും വേദിക്ക് മുന്നിലിരിക്കുന്നത് കാരണം അവിടെ ഇവിടെയൊക്കെ മാറി നിൽക്കും നറങ്കടിച്ചത് എപ്പോഴായിരിക്കും എടുക്കുന്നത് എന്നുള്ള രീതിയിലായിരിക്കും പരിപാടി തുടങ്ങുമ്പോൾ വന്നിരിക്കും പക്ഷേ ഇവിടെ ഇട്ടിരിക്കുന്ന കസേര നിറച്ച് ഈ ജേന ഇരിക്കുന്നുണ്ടെങ്കിൽ ഈ ചാരിറ്റബിൾ ട്രസ്റ്റ് ഇവർ നടത്തുന്ന ആ പ്രവൃത്തി സൽക്കരമങ്ങൾ എന്തൊക്കെയാണെന്ന് ഞങ്ങൾക്ക് വീടിന് അകത്തിരുന്ന് മനസ്സിലാവും ആ നന്മയുടെ ഭാഗമാണ് ഈ കസേര നിറച്ച് ഇത്രയും ആൾക്കാരിരിക്കുന്നത് അത് ഈ സംഘടനയുടെ പരിപാടിയല്ല നമ്മുടെ സ്വന്തം പരിപാടിയാണെന്ന് നിങ്ങളെല്ലാവരും മനസ്സിലേക്ക് കണ്ടേക്കണോണ്ടാണ് ഇത്രയും ജനം ഇവിടെ കൂടിയേക്കുന്നത് ഈ ഒരു കൂട്ടായ്മ എന്നും നിലനിൽക്കട്ടെ ഇതുപോലുള്ള നല്ല നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാൻ സാറിനും മനോജ് സാറിനും സാറിന്റെ കൂട്ടത്തിലുള്ള എല്ലാ മെമ്പേഴ്സിനും കഴിയിട്ട് ഞാൻ സർവേശോട് പ്രാർത്ഥിക്കുന്നു നമുക്ക് എല്ലാവർക്കും എന്തും ചെയ്യാം പക്ഷേ എന്തിനു വേണ്ടി ചെയ്യുന്നു എന്നുള്ളതല്ല കാര്യം ഇരിക്കുന്നത് ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോൾ ചോദിച്ചപ്പോൾ കുറേ കാര്യങ്ങൾ മനസ്സിലായി എന്തായാലും സാറിനും മനോജ് സാറിനും അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കിയുള്ള പ്രവർത്തകർക്ക് എല്ലാവർക്കും മുന്നോട്ട് ഇനിയും ഒത്തിരി ഒത്തിരി നല്ല കാര്യങ്ങൾ ചെയ്യാൻ കഴിയട്ടെ ഞാൻ സർവേശ്വർ പ്രാർത്ഥിക്കുന്നു മനോജ് സാറിന് അതിനുള്ള ആയുസും ആരോഗ്യവും ഭഗവാൻ കൊടുക്കട്ടെ എന്ന് സർവേശ്വർ പ്രാർത്ഥിക്കുന്നു ഈ മനോത്സാഹനം മാത്രം വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചത് പല വേദികൾ ഞാൻ എല്ലാവർക്കും വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കാറുള്ളത് പക്ഷേ അദ്ദേഹത്തിന് പ്രാർത്ഥന കൊടുത്താൽ അദ്ദേഹം ആരോഗ്യം ആയുസൂടി ഇരുന്ന നിങ്ങളെല്ലാവരും ആരോഗ്യം ആയുസുകൂടി ഇരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട് അതുകൊണ്ടാണ് സാറിന് മാത്രം ഞാൻ ഈ ആശമത്തെ പറയുകയും പ്രാർത്ഥിക്കുകയും ചെയ്തത് പിന്നെ വേറൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഞാൻ വരാൻ വൈകീത് ഞങ്ങൾ വന്ന വഴി വണ്ടി ഭയങ്കര ബ്ലോക്ക് വണ്ടി ആക്സിഡൻ്റ് ആയി ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ ഓടി വരുന്നത് അപ്പോൾ എന്തായാലും വരാൻ കഴിഞ്ഞ് വൈകീതിൽ ഞാൻ നിങ്ങളെല്ലാവരോടും ക്ഷമ ചോദിക്കുകയാണ് അപ്പോൾ ഇത്ര ുള്ള ഇനിയും മുമ്പോട്ടുള്ള പരിപാടികളിൽ പങ്കുചേരാൻ നിങ്ങൾ ക്ഷണിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളോട് വരും ഞങ്ങൾക്ക് ഇത് പങ്കുചേരാൻ ഒത്തിരി സന്തോഷമുണ്ട് ഈ പറഞ്ഞ പോലെ തന്നെ ചാരിറ്റി ചെയ്യുമ്പോൾ ഞാനും എൻ്റെ സുഹൃത്തുക്കൾക്ക് കൂടി കുറെ ചാരിറ്റി ഭാഗമായിട്ട് ഫ്ലഡ് നടന്ന സമയത്ത് കുറേ ഡ്രസ്സും എല്ലാം കരുതിയിട്ട് ഒരു ക്യാമ്പിലേക്ക് ഞങ്ങൾ ചെന്ന് ആ ക്യാമ്പിൽ ചെന്ന് കഴിഞ്ഞിട്ട് എല്ലാവർക്കും ഡ്രസ്സ് കൊടുത്ത് ഞങ്ങൾക്ക് പോന്നു കഴിഞ്ഞപ്പോ അമ്മ ജനലെ കൂടി എന്നെ വിളിച്ച് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു ഞാൻ അടുത്ത് തന്ന വിചാരിച്ചു എന്റെ അമ്മേ എൻ്റെ സാരിക്ക് മാച്ചല്ല എന്റെ അണ്ടർകേട്ടും ഞാൻ എൻ്റെ അമ്മക്ക് പോലും വാങ്ങിച്ചു കൊടുത്തിട്ടില്ല ഇതിലെന്താ ഞാൻ പറയാൻ പറഞ്ഞാൽ നമ്മൾ അർഹതയുള്ള കൈകളിലേക്ക് ഇത് എത്തിക്കുക അർഹതപ്പെട്ടവർ മാത്രം ഇത് സ്വീകരിക്കുക അല്ലാതെ ഒരാൾ സ്വീകരിക്കരുത് അത് മറ്റൊരു അർഹതപ്പെട്ട ഒരാളുടെ കിട്ടേണ്ട ഒരു സംഭവമാണെങ്കിലും നമ്മൾ ഒരിക്കലും നമ്മളത് രണ്ട് കൈറ്റ് സ്വീകരിക്കരുത് എന്തായാലും ഇത്തരത്തിലുള്ള ഒരു കൂട്ടായ്മയും നന്മയുള്ളൊരു നാട്ടുകാരും ഇതുപോലെ തന്നെ ഇതിലും ഗംഭീരമായിട്ട് ഇവിടെ നല്ല കിട്ടുന്ന പ്രാർത്ഥിക്കുന്നു ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക കാരണം വായി വീണ ആ ഒരു വാക്ക് നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റില്ല ഇത് അതുപോലെ തന്നെ ഒരു ചാരിറ്റിയുടെ ഭാഗമായിട്ട് ഞാനൊരു സ്ഥലത്ത് ഒരു മുതലാളി ആംബുലൻസ് ഒരാൾ സംഭാവന ചെയ്ത് ഒരു സംഘടനയ്ക്ക് വേണ്ടി അതിൻ്റെ ഉദ്ഘാടനം നടക്കുന്ന സമയത്ത് ഞാൻ സംസാരിക്കാൻ ചെന്നിന്നപ്പോൾ എല്ലാവരും സംസാരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു മെമ്പർ കയറി സംസാരിക്കുകയാണ് നമ്മൾ ആംബുലൻസ് മേടിച്ചുകൊണ്ട് മാത്രം കാര്യമില്ല അതിന് നല്ല ഓട്ടം കൊടുക്കണമെന്ന് അപ്പം ഞാൻ ഓർത്തിയതന്നെ എല്ലാവർക്കും അസുഖം വന്നോ അപ്പം ഞാൻ ചേട്ടൻ എന്താ ഉദ്ദേശിച്ച അസുഖം അതല്ല അതല്ല എല്ലാ പഞ്ചായത്തിലേക്കും വിട്ടു വിട്ടുകൊടുക്കണമെന്നാന്ന് തോന്നി അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞു പോയ വാക്കുകളിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്ഷമിക്കുക കാരണം നിങ്ങളെക്കാൾ ഒത്തിരി ഉയരത്തിലാണ് ഞങ്ങൾ എല്ലാവരും കൂടി ഇരിക്കുന്നത് നിങ്ങൾ ഞങ്ങളെക്കാൾ കുറേ ഇരിക്കുന്നത് പക്ഷേ ഞങ്ങളുടെ എല്ലാവരുടെയും മനസ്സിൽ നിങ്ങൾക്ക് ഒത്തിരി ഉയരത്തിൽ സ്ഥാനം തന്നുകൊണ്ടാണ് ഇവിടെ നിന്ന് ഓരോ വാക്കുകളും ഞങ്ങൾ സംസാരിക്കുന്നത് അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും ഹൃദയം തടഞ്ഞ ആശംസകൾ എന്തായിരുന്നു ഈ ഒരു ചാരിറ്റബിൾ ഫൗണ്ടേഷൻ ഇനിയും ഗംഭീരമായിട്ട് മുമ്പോട്ട് പോട്ടെ എല്ലാവിധ പ്രാർത്ഥനയും മനോജേട്ടൻ പ്രത്യേകം നന്ദി പറയുന്നു ജീവിതത്തിൽ നമുക്ക് കാണാൻ പറ്റിയ ഇത്തരത്തിലുള്ള മനുഷ്യരെ കാണാൻ കഴിയുന്നത് ഏറ്റവും വലിയ സന്തോഷമാണ് എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്ത ഒരു മുഖമായി ഇത് എപ്പോഴും എന്റെ മനസ്സിലുണ്ടാകും അത്രയും സ്നേഹത്തോടെ താങ്ക് യു താങ്ക് സോ മച്ച് നന്ദി സർ അടുത്തതായി രണ്ടു വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി സിനിമ ആർട്ടിസ്റ്റ് നിഷ സാരങ്ങിനെ വേദിയിലേക്ക് സ്നേഹപൂർവ്വം